ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു ജമന്തിയുടെ തൈയാണ്. അപ്പോൾ നമ്മൾ ഇത് കുറച്ചുകൂടെ വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് ശരിയായ രീതിയിൽ എങ്ങനെ നടാമെന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അപ്പം നമുക്ക് ഈ മണ്ണുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ തവണ പച്ചക്കറിയൊക്കെ നട്ടപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ നമ്മൾ അത് ഇങ്ങോട്ടൊന്ന് കൂട്ടിയിട്ടു. അപ്പോൾ നമ്മൾ പച്ചക്കറി നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ കരിയിലെല്ലാം ഇട്ടിട്ടാണ് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് പച്ചക്കറി നടുന്നത്. അപ്പോഴേക്കും നമ്മൾ അത് പച്ചക്കറി ആവശ്യം കഴിയുമ്പോഴത്തേക്കും നമുക്കത് കമ്പോസ്റ്റായിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കിട്ടിയ മണ്ണെല്ലാം കൂടിയാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. കുറച്ചുകൂടി കുമ്മായമൊക്കെ ഇട്ട് ചേർത്ത് ക്രിയേറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മണ്ണിലേക്കാണ് ചെടി നടാൻ പോകുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വളമൊന്നും ഇതിൻ്റെ കൂടെ ഇപ്പോൾ നടുന്ന സമയത്ത് ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് നേരിട്ട് മണ്ണിട്ട് കൊടുക്കരുത്. അപ്പം നീർവാർച്ച ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ചകിരി ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ചെടി നടാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചകിരി ഇതിൻ്റെ അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ മണ്ണിടുന്നത്. കുറച്ചധികം ചകിരി ഉണ്ടെങ്കിൽ ഇടാം, ഇങ്ങനെ എടുത്തിടണമെന്നില്ല. അല്ലാത്ത ചകിരി തൊണ്ടായാലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ചെടി നട്ട് കഴിഞ്ഞിട്ട് ബാക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒന്ന് തട്ടി കൊടുത്തപ്പോഴത്തേക്ക് ഈ ചെടി ഇങ്ങ് പോകുന്നു കേട്ടോ. നമുക്ക് ഇത് ചട്ടിയിലേക്ക് നടാം. അപ്പോൾ ഇതിൻ്റെ ഉണ്ടല്ലോ ഈ കുറേ മണ്ണ് നമ്മൾ മാറ്റിയിട്ട് വേണം നടാനായിട്ട്. വേരൊക്കെ നന്നായിട്ട് മണ്ണിൽ ഓടണമെങ്കിൽ അങ്ങനെ ചെയ്താലാണ് ശരിയാവുന്നത്. വേരധികം പൊട്ടിപ്പോകാത്ത രീതിയിൽ നമുക്കിതിൻ്റെ മണ്ണ് കുറച്ച് മാറ്റി വെക്കാം. നമ്മൾ ഈ ചട്ടിയിലേക്ക് ഇട്ടിരിക്കുന്ന മണ്ണിലേക്ക് വേര് നന്നായിട്ട് ഇറങ്ങണം, അതിന് വേണ്ടിയിട്ടാണിത്. ഇനി ഉണ്ടല്ലോ നമുക്കിത് പയ്യെ ഇങ്ങനെയൊന്ന് ഇതാക്കി കൊടുക്കാം. ആ മണ്ണൊന്ന് ശരിക്കും ഇളക്കം തട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടോ, പകുതി കൂടുതൽ മണ്ണ് നമ്മൾ മാറ്റി കളഞ്ഞിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് അതിൻ്റെ വേര് ഓടിക്കോളും. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ബാക്കി മണ്ണും കൂടി ഇട്ട് അപ്പോൾ ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിയെല്ലാം നന്നായിട്ട് വേരോടിയിട്ട് പെട്ടെന്ന് വളരുകയും ചെയ്യും. ഇത് ഹൈബ്രിഡ് ഇനമാണ് ചെടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ പൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പൂ ഉണ്ടാകുമ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭാഗം ഇത് കട്ട് ചെയ്ത് കളയണം. പിന്നെ ഇപ്പോൾ ഞാൻ നേഴ്സറി ഇങ്ങനെ വാങ്ങി ഇടുന്ന വളമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന വളങ്ങളൊക്കെയാണ് പൂച്ചെടിക്ക് കൊടുക്കാറ്.
ഇത് നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ചെയ്തിരുന്നതായിരുന്നു. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കാപ്പിപ്പൊടി കൂടെ ചേർത്തിട്ടുള്ള ഒരു നല്ലൊരു വളം ഉണ്ടാക്കി വെച്ചിരുന്നത്. അപ്പം നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചേക്കാമേ. പിന്നെ നമ്മളിത് നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്ത് വേണം ചെടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾ ഇങ്ങനെ നഴ്സറിയിൽ നിന്നും വളമൊന്നും വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഈ വീട്ടിൽ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നൊക്കെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല വളം ഉണ്ടാക്കി ചെടികൾക്ക് കൊടുക്കാം. നന്നായിട്ട് വളരാനും പൂവിടാനും ഒക്കെ ഈ വളം വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് വളങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി കാണണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് തരാനായിട്ട് മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.